അസമിൽ ഭൂചലനം എന്നൊരു വാർത്ത വരുന്നുണ്ട്. റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തി. ആശങ്ക വേണ്ട, ആളപായമോ നാശനഷ്ടമോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ശ്യാമ സദാനന്ദനുണ്ട്. ചെറിയ ശബ്ദമൊക്കെ കേൾക്കാം, കുരുവികളുടെയും പക്ഷികളുടെയൊക്കെ ശബ്ദം. നോക്കൂ, ചെറിയ രീതിയിലുള്ള ഭൂചലനത്തിന്റെ ദൃശ്യങ്ങളും നമുക്ക് ഈ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ശ്യാമയുണ്ട്. ശ്യാമ, ആ, അത്യാവശ്യം നന്നായിട്ടൊന്ന് കുലുങ്ങി അല്ലേ? റിക്ടർ സ്കെയിലിൽ ഫൈവ് പോയിന്റ് വൺ ആണെങ്കിലും.
അരുൺകുമാർ, നല്ല ശക്തിയേറിയ ഭൂചലനം ഉണ്ടായതായിട്ടാണ് ആളുകൾക്ക് അനുഭവപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. ആളുകൾ ഭയചകിതരായി പുറത്തേക്ക് ഇറങ്ങി ഓടുകയും ആ തരത്തിലുള്ള ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. റിക്ടർ സ്കെയിലിൽ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രതയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മൊറഗാവിലും ഗുവാഹട്ടിയിലും അതിന്റെ സമീപ ജില്ലകളിലുമൊക്കെ ഒരു പ്രകമ്പനം ഉണ്ടായതായി അറിയുന്നുണ്ട്. അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിലും ചൈനയുടെ ചില ഭാഗങ്ങളിലുമൊക്കെ ഇത്തരത്തിൽ നേരിയ ഭൂചലനം ഉണ്ടായതായും പറയുന്നുണ്ട്. ആളുകൾ വലിയ ഭയചകിതരായിട്ടുണ്ട്. തുടർ ചലനങ്ങൾ ഉണ്ടായേക്കാം എന്നൊരു മുന്നറിയിപ്പും ഇപ്പോൾ വരുന്നുണ്ട്. ഇതിന്റെ ഒക്കെ സാഹചര്യത്തിൽ ഒരു കനത്ത ജാഗ്രതയിൽ തന്നെയാണ് ഇപ്പോൾ അസമുള്ളത്. നേരത്തെ ശനിയാഴ്ചയും ഇതുപോലെ ഒരു ചെറിയ ഭൂചലനമൊക്കെ ഉണ്ടായതായി ഒരു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നേപ്പാളിലും ഒരു ചെറിയ ഭൂചലനം ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ ഒരു ഈ ഒരു മേഖല എന്ന് വരുന്നത് ഭൂകമ്പ പ്രഭവ കേന്ദ്രമാണ്. അതുകൊണ്ട് തന്നെ നാല് പോയിന്റ് ആറ് ശതമാനം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ശനിയാഴ്ച ഉണ്ടായത്.
ഓക്കെ,
അപ്പോൾ ഇതുവരെയും ആളപായം ഉണ്ടായതെന്നും റിപ്പോർട്ടുകളില്ല. കൂടുതൽ വിവരങ്ങൾ അടുത്ത മണിക്കൂറുകളിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കാര്യമായ നാശനഷ്ടവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
അരുൺകുമാർ.
ഒന്ന് കുലുങ്ങിപ്പോയി എന്നുള്ളതാണ്. ഒന്ന് കാത്തിരിക്കുക. പ്രകൃതി എല്ലാം സഹിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന സമയത്ത് ഈ കവി പറയുന്നത് പോലെ അമ്മ കുഞ്ഞിന് മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മയ്ക്കുണ്ടാവുന്നൊരു ഇക്കിട്ടം അല്ലേ? ആ ഇക്കിട്ടാണ് യഥാർത്ഥത്തിൽ ഭൂകമ്പമായിട്ട് മാറുന്നത് എന്ന് കവി സാങ്കല്പികമായിട്ട് പറയുന്നുണ്ട്, കാൽപ്പനികമായിട്ട് പറയുന്നുണ്ട്. സഹിച്ച് ക്ഷമിച്ചിരിക്കുന്ന സമയത്ത് ആ, പ്രകൃതി ഒന്ന് വിങ്ങും. ആ വിങ്ങലാണ് ഭൂകമ്പമായി വരുന്നതെന്ന് കാൽപ്പനികമായി പറയാം. ടെക്ടോണിക് ഷിഫ്റ്റാണ് ഇതിലെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളത് ശാസ്ത്രീയമായിട്ട് നമുക്ക് പറയാം. എന്തായാലും കാര്യമായിട്ടുള്ള അപകടമൊന്നും ആ, റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ, നാശനഷ്ടമോ ആളപായമോ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഫൈവ് പോയിന്റ് വൺ അത്ര ചെറുതല്ലാത്ത ഭൂചലനമായിരുന്നു.